സിന്ദൂരരേഖ, രചന സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം ഇരുപത്തിയൊന്ന്. ആരാ മോളെ മുറിയിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിപ്പോയതുപോലെ തോന്നിയത്? രാത്രിയിലേക്കുള്ള വേദനയുടെ ഇഞ്ചക്ഷൻ ഡോക്ടർ എഴുതി കൊടുത്തത് ഫാർമസിയിൽ പോയി വാങ്ങിച്ച് നഴ്സിംഗ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് റൂമിലേക്ക് വന്ന നാണിയമ്മ ഒട്ടൊരു സംശയത്തോടെ മകളോട് ചോദിച്ചു. അത് അത് പിന്നെ. അവളൊന്ന് തപ്പിത്തടഞ്ഞുകൊണ്ട് അമ്മയെ നോക്കി. അനിരുദ്ധിൻ്റെ പ്രവൃത്തിയിൽ സ്വയം മറന്നു കിടന്നവൾക്ക് പെട്ടെന്ന് എന്തു പറയണമെന്ന് ഒരു ഊഹവും ഇല്ലായിരുന്നു. രാത്രിയായ എൻ്റെ കണ്ണും കണിയും ഒന്നും കാണത്തില്ല. ഇനിയിപ്പോൾ ഈ മുറിയിൽ നിന്നാണോ അപ്പുറത്തെ മുറിയിൽ നിന്നാണോ ഇറങ്ങിപ്പോയെന്ന് എനിക്കൊട്ട് മനസ്സിലായില്ല. അവളുടെ കട്ടിലിനരികിലിട്ടിരുന്ന ബൈസ്റ്റാൻഡർ ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് അവർ സാരിത്തുമ്പെടുത്ത് മുഖത്തും കഴുത്തിലും പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളെ തുടച്ചു മാറ്റി. അമ്മേ, അതുണ്ടല്ലോ, നമ്മുടെ മുറിയിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോന്നാണ് അമ്മ കണ്ടത്. ചെറിയൊരു പരിഭ്രാന്തി ഉള്ളിൽ തോന്നിയെങ്കിലും നാണിയോട് കള്ളം പറയാൻ അവളുടെ മകൾക്കായില്ല. ഈ പാതിരാത്രി ആരാ ഇങ്ങോട്ടേക്ക് വന്നത്? വല്ല സെക്യൂരിറ്റി ആയിരിക്കും. അവരതും പറഞ്ഞുകൊണ്ട് ബെഡിന് മുകളിൽ കിടന്നിരുന്ന വെള്ളക്കുപ്പി കയ്യിലെടുത്ത് അതിൻ്റെ അടപ്പ് തുറന്ന് തൊണ്ടക്കുഴിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അത് മുല്ലശ്ശേരിയിലെ അനിരുദ്ധായിരുന്നമ്മേ. അവർ വെള്ളം കുടിച്ച് കുപ്പി താഴെ വെച്ചതും ഒട്ടൊരാശങ്കയോടെ രശ്മി തുറന്നു പറഞ്ഞു. ആഹാ, അനിമോനായിരുന്നോ വന്നത്? എന്നിട്ട് അവൻ എന്തിയേ? ഇത്ര പെട്ടെന്നങ്ങ് പോയോ? അല്ല, നീ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ആ മോൻ എങ്ങനെയാ അറിഞ്ഞത്? ഒരേ വായിൽ തന്നെ ഒരു നൂറ് ചോദ്യങ്ങൾ ചോദിച്ചവർ. അറിയില്ലമ്മേ, ചിലപ്പോൾ മീരേച്ചിയോ പപ്പേട്ടനോ പറഞ്ഞറിഞ്ഞതാവാം, അവൾ മറുപടി നൽകി. അയ്യോ, പിന്നെന്താ പെട്ടെന്നങ്ങ് പോയത്? അവരവളോട് വീണ്ടും ചോദിച്ചു. അറിയില്ലമ്മേ, എന്നോട് സംസാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ പോയി. കണ്ണുകൾ പിറുപിറ അടഞ്ഞു പെണ്ണിൻ്റെ. നാണി കള്ളത്തരം കണ്ടുപിടിക്കുമോ എന്നുള്ള പേടി കൊണ്ട് അവൾ അവരെ നോക്കാതെ വെറുതെ ചുമരിലേക്ക് നോട്ടം പായിച്ചു കൊണ്ടിരുന്നു. ആ, അവരൊക്കെ ഒത്തിരി തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളവരല്ലേ, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് പോയത്. അവരതും പറഞ്ഞുകൊണ്ട് ബൈസ്റ്റാൻഡർ ബെഡിലേക്ക് നടുനൂർത്ത് കിടന്നു. മോളെ, എന്തേലും ഉണ്ടേ വിളിക്കണേടി. അവരുടെ കണ്ണടയുന്നതിന് മുമ്പ് നാണി വിളിച്ചു പറഞ്ഞു. അതേസമയം അനിരുദ്ധനെ മാത്രം മനസ്സിൽ നാണത്തോടെ നനച്ചുകൊണ്ട് കണ്ണുകൾ പൂട്ടി രശ്മി കിടന്നു. അവൻ്റെ ചൊടികൾ പതിഞ്ഞ വലത്തെ കവളിൽ ഇപ്പോഴും ആ സ്പർശനം അനുഭവപ്പെടുന്നതായി അവൾക്കപ്പോഴും തോന്നി. പപ്പാ. കോളെടുത്തതും ദത്തൻ്റെ ശബ്ദം അവൻ്റെ കാതിൽ പതിഞ്ഞു. എന്താടോ, കുറെ ആയല്ലോ വിളിച്ചിട്ട്? അവൻ കുശലം ചോദിച്ചു. ഓരോ തിരക്കുകൾ, അല്ലാതെന്തു പറയാനാടോ? ദത്തനൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? തേജുമോൻ എന്തു പറയുന്നു? അവൻ ചോദിച്ചു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പപ്പ. ഞാനൊരു വേറൊരു കാര്യം പറയാനാടോ വിളിച്ചത്. ദത്തൻ പെട്ടെന്ന് കാര്യത്തിലേക്ക് നടന്നു. എന്താടോ?
അത് പിന്നെ നിന്റെയും മീരയുടെയും കല്യാണക്കാര്യം ഞാൻ വീട്ടിൽ അവതരിപ്പിച്ചിരുന്നു. അമ്മയ്ക്കും രാജിക്കുമൊക്കെ സമ്മതമാണ്. അച്ഛനൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞാൻ ഇക്കാര്യത്തിൽ നോക്കുന്നില്ല. അക്കാര്യങ്ങളൊക്കെ നിനക്കും അറിയാവുന്നതല്ലേ? ദത്തൻ ചോദിച്ചതും അവനൊന്ന് മൂളി. പിന്നെ വേറൊരു കാര്യം കൂടെ തന്നോട് പറയാനുണ്ടായിരുന്നു പപ്പ. അത്രയും നേരെ ഗൗരവത്തോടെ സംസാരിച്ചവൻ പൊടുന്നനെ സംസാരം വെപ്രാളത്തിലാക്കി. എന്താടോ, എന്താണെങ്കിലും തുറന്നു പറഞ്ഞോളൂ. അത് പിന്നെ മീരയുടേത് രണ്ടാം കെട്ടായതുകൊണ്ട് കല്യാണം വലിയ രീതിയിൽ നടത്തണോ എന്നൊക്കെ വീട്ടുകാർ ചോദിച്ചിരുന്നു. അവൻ ഇത്തിരി പരുങ്ങലോടെയാണ് അക്കാര്യം ചോദിച്ചത്. അത് കേട്ടതും പപ്പൻ ഇത്തിരി ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. എൻ്റെ ദത്ത, അല്ലെങ്കിൽ തന്നെ ഈ ആർഭാട കല്യാണങ്ങളോടൊന്നും എനിക്ക് താല്പര്യമില്ലടോ. ഏതെങ്കിലും അമ്പലത്തിന് മുമ്പിൽ നിന്നൊരു താലികെട്ട്, അതിനുശേഷം രജിസ്റ്റർ ഓഫീസിൽ പോയാലും ഒരു ഒപ്പുവെക്കൽ, പിന്നെ ഞങ്ങളുടെ നാട്ടിലുള്ളവരെയൊക്കെ വിളിച്ച് എപ്പോഴെങ്കിലും ഒരു ഊണ് കൊടുക്കണേ എന്നുണ്ട്. അല്ലാതെ കല്യാണത്തെക്കുറിച്ച് എനിക്ക് വലിയ അത്യാഗ്രഹങ്ങളൊന്നുമില്ലടോ. പപ്പൻ പറഞ്ഞത് കേട്ടപ്പോഴാണ് ദത്തനൊന്ന് സമാധാനമായത്. മീരയുടെ അവസ്ഥ അറിഞ്ഞ് പെരുമാറിയവനോട് അവന് വല്ലാത്ത നന്ദി തോന്നി. ഒരുപാട് നന്ദിയുണ്ടടോ, മനസ്സിലുള്ളത് ദത്തൻ തുറന്നു പറഞ്ഞു. ഏയ്, എന്താടോ ഇത്? നമുക്കിടയിലൊരു നന്ദി പറച്ചിലിൻ്റെയോ ക്ഷമാപണത്തിൻ്റെയോ ഒക്കെ ആവശ്യമുണ്ടോ? ഇല്ലെന്നറിയാം, എന്നാലും. ഒരെന്നാലും ഇല്ല. ശരിക്കും ഞാനാണ് ദത്ത നിങ്ങളോട് നന്ദി പറയേണ്ടത്. മീരയെ പോലൊരു പെണ്ണിനെ ഞങ്ങൾക്ക് കിട്ടിയത് തന്നെ ഞങ്ങളുടെ ഭാഗ്യമാണ്. അവൻ പൊടുന്നനെ വികാരാധീനനായി. കുറച്ച് നിമിഷങ്ങൾ അവരുടെ ഇടയിൽ മൗനം വിരുന്നിനെത്തി. നാളെയാണ് അവളുടെ ലാസ്റ്റ് ഹെയറിങ് പപ്പ. നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ അവൾ ആ വൃത്തികെട്ടവൻ്റെ ബന്ധത്തിൽ നിന്നും പൂർണ്ണമായി ഒഴിയും. നിശബ്ദതയ്ക്ക് തടയിട്ടുകൊണ്ട് ഒടുവിൽ ദത്തൻ സംസാരിച്ചു. ആ, നാളെ ഞാൻ കൊണ്ടുവന്നോളാം മീരെ. താൻ അവിടുന്ന് കോർട്ടിലേക്ക് നേരിട്ട് വന്നാൽ മതിയടോ. അതൊന്നും വേണ്ട പപ്പ, രാവിലെ ഞാൻ അവിടെ വന്ന് മീരയെ കോർട്ടിൽ കൊണ്ടുപോയിക്കോളാം. എന്നെ ഇങ്ങനെ അന്യനായി കാണണ്ടടോ. കുറച്ച് നാളുകൂടി കഴിഞ്ഞാൽ എൻ്റെ ആകപ്പാടെ അളിയനല്ലേ താൻ? പപ്പൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും ആ ചിരിയിൽ ദത്തനും പങ്കുകൊണ്ടു. എന്താടോ ടെൻഷനുണ്ടോ? കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവളോട് പത്മനാഭൻ ഒന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഡിവോഴ്സിൻ്റെ ലാസ്റ്റ് ഹിയറിങ്ങിന് വേണ്ടി കോടതിയിലേക്ക് പോവുകയായിരുന്നവർ. ആഹാ, അവൾ തൽ തലയാട്ടിക്കൊണ്ട് ഇല്ല എന്ന രീതിയിൽ ആംഗ്യം കാട്ടിയെങ്കിലും അവളുടെ ഉള്ളിൽ നടക്കുന്ന വിസ്ഫോടനത്തെക്കുറിച്ച് പപ്പന് നല്ലതുപോലെ ഗ്രാഹ്യമുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ എന്തിനാടോ ഈ മൂടിക്കെട്ടി ഇങ്ങനെ ഇരിക്കുന്നത്? ഒന്ന് ഉഷാറായിക്കൂടെ? ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചുകൊണ്ട് അവൻ വീണ്ടും ആരാഞ്ഞു. ഞാൻ എനിക്ക് എന്തൊക്കെയോ പറയുവാനായി മീര ശ്രമിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അവൾ മുഖം കുനിച്ചിരിക്കുകയാണ് ചെയ്തത്. മീര, പറഞ്ഞത് തന്നെ ഞാൻ വീണ്ടും വീണ്ടും തനിക്ക് പറഞ്ഞു തരണോ? ആ? അവളുടെ മടിയിലിരിക്കുന്ന കൈകൾക്ക് മുകളിൽ പപ്പൻ പൊടുന്നനെ അവൻ്റെ ഇടം കൈ ചേർത്ത് വെച്ചു. അവൻ്റെ ആ പ്രവൃത്തിയിൽ മീരയൊന്ന് ഞെട്ടിപ്പോയി. അവൾ അവനെ മുഖമുയർത്തി നോക്കി. വണ്ടി റോഡിൻ്റെ ഒരു വശത്തേക്ക് നിർത്തിയിട്ടിരിക്കും തൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ് ആള്. അവൾക്ക് വല്ലാത്ത പരിഭ്രമം തോന്നി, വല്ലാത്ത വിറയലും. ആദിത്യൻ്റെ കൂടെയുള്ളൊരു ജീവിതം താൻ ഇനി ആഗ്രഹിക്കുന്നുണ്ടോ മീര? അത് ചോദിക്കുമ്പോൾ പത്മനാഭന്റെ ശബ്ദത്തിൽ ചെറിയൊരു വിറയലുണ്ടായിരുന്നു. തൻ്റെ മാത്രം സ്വത്തിന് വേറൊരു അവകാശം ഉണ്ടാവാൻ ഒട്ടും ആഗ്രഹിക്കാത്തവൻ്റെ സ്വാർത്ഥത അവനിലപ്പോൾ മുളച്ചു പൊന്തി. പറയ മീര, നിന്നെ ഇത്രയൊക്കെ നാണം കെടുത്തിയ അവൻ്റെ കൂടെയുള്ളൊരു ജീവിതം നീ ഇനി ആഗ്രഹിക്കുന്നുണ്ടോ? അവൻ്റെ ശബ്ദം അപ്പോൾ പതിവിൽ കൂടുതൽ ഗൗരവമുള്ളതായിരുന്നു. ആഹാ, ഇല്ല എന്ന രീതിയിൽ അവൾ തല ഇരുവശത്തേക്കും ആട്ടിക്കാട്ടി. പിന്നെന്തിനാണ് ഈ സങ്കടം? അവൻ്റെ ചോദ്യത്തിന് മീര ഒരു ഉത്തരം പറഞ്ഞില്ല. കാരണം ആ ചോദ്യത്തിനുള്ള മറുപടി എന്താണെന്നുള്ള കാര്യം അവൾക്ക് പോലും അറിവില്ലായിരുന്നു. ആദിത്യനുമായിട്ടുള്ള ഒരു ജീവിതം ഇനിയും ഒരിക്കലും സാധ്യമല്ല. പക്ഷേ മൂന്ന് വർഷങ്ങളായി അയാളോടൊപ്പം ജീവിച്ച ജീവിതം ചിലപ്പോഴെങ്കിലും മനസ്സിൽ തെളിഞ്ഞു വരുമ്പോൾ സങ്കടം ഉണ്ടാവുന്നുണ്ട്. എനിക്കറിയില്ല സാർ, എന്തോ പോലെ തോന്നുക. അവൾ നിറഞ്ഞ കണ്ണുകളോടെ പപ്പനെ നോക്കി. മീര, അവനവൾക്ക് എതിരായിരുന്നു. ആ, എന്തിനായി കണ്ണീര്? പെണ്ണിന്റെ കവിളുകൾ കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് പതിയെ പപ്പൻ ചോദിച്ചു. അതിന് ഏങ്ങലടിച്ചുള്ള പൊട്ടിക്കരച്ചിലായിരുന്നു മീരയിൽ നിന്നുള്ള മറുപടി. പപ്പന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉള്ളു പൊങ്ങുന്നത് പോലെ തോന്നിയെങ്കിലും അവൻ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. കരയല്ലേ? അവളുടെ നെറുകയിൽ മുകുർന്നുകൊണ്ട് പപ്പൻ കെഞ്ചുമ്പോൾ ചായാനൊരു തോള് കിട്ടിയതുപോലെ പെണ്ണവൾ അവൻ്റെ വിരിമാറിൽ സങ്കടങ്ങൾ ഒഴുക്കിക്കൊണ്ടിരുന്നു. അവളിലെ പേമാരിയെ അവനാകുന്ന ഭൂമി നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങി. പത്മനാഭൻ പെണ്ണിനെ തടഞ്ഞില്ല. പെയ്തൊഴിഞ്ഞ് തീരട്ടെ എന്ന് അവനും വിചാരിച്ചു കാണും. സെക്കൻഡുകൾ മിനിറ്റിലേക്ക് വഴിമാറി. മിനിറ്റുകൾ വീണ്ടും കുറേയേറെ നേരം സഞ്ചരിച്ചു. പൊട്ടിക്കരച്ചിലിൻ്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വന്ന് പിന്നീട് അതൊരു ചാറ്റൽ മഴയായി രൂപാന്തരം പ്രാപിച്ചു. കാർമേഘങ്ങളെല്ലാം പെയ്തൊഴിഞ്ഞ ആകാശത്തെ പോലെ അവൾ ഒടുവിൽ ശാന്തരൂപം പ്രാപിച്ചു. അപ്പോഴൊക്കെയും അവളെ നെഞ്ചോട് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവനിരുന്നു ഒരു കാവലായി. മീര, അവളിലെ വിതുമ്പലുകൾ അടങ്ങിയെന്ന് തോന്നിയതും പെണ്ണിനെ അവൻ വിളിച്ചു, ഏയ് മീര. എന്നിട്ടും കേൾക്കാതെ തൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി പമ്മിയിരിക്കുന്നവളെ അവൻ തോളിൽ തട്ടി വീണ്ടും വിളിച്ചു. ഏ, എന്താ? അപ്പോഴാണ് മീരയ്ക്ക് സ്ഥലകാലബോധം വന്നത്. ചേർന്നിരിക്കുന്നത് പത്മനാഭന്റെ നെഞ്ചോരമാണെന്ന് മനസ്സിലായതും അവൾ അതിവേഗത്തിൽ അവനിൽ നിന്ന് അടർന്നു മാറിയിരുന്നു. ഞാൻ അത് സോറി സർ. അവനെ നേരെ നോക്കാനാവാതെ മീര മുഖം കുനിച്ചു. അവൾക്ക് വെപ്രാളം തോന്നുന്നുണ്ടായിരുന്നു. ഇത്രയും നേരം അവൻ്റെ ദേഹത്താണല്ലോ താൻ ഒട്ടിയിരുന്നതെന്ന് ആലോചിച്ചപ്പോൾ വല്ലാത്ത ചമ്മലും നാണവും വരുന്നത് വേറെ. അന്യനായ ഒരു പുരുഷനോട് താൻ ഇങ്ങനെയൊക്കെ പെരുമാറിയല്ലോ എന്നുള്ള കുറ്റബോധം അവളിൽ പൊടുന്നനെ ഉടലെടുക്കാൻ തുടങ്ങി. മീര. അവളുടെ മ്ലാനമായ മുഖം കണ്ടതും കയ്യിൽ പിടിച്ചു വലിച്ച് പെണ്ണിനെ വീണ്ടും അടുത്തേക്ക് ചേർത്ത് വെച്ചവൻ. ആ. പപ്പൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് കണ്ണുകൾ പായിച്ചു. ഒരു നിശ്വാസ അകലത്തിൽ ഇരിക്കുന്നവനെ നോക്കാൻ അവൾക്ക് വല്ലാത്ത പിരിമുറുക്കം തോന്നി. എന്നെ നോക്ക്. മെല്ലെയെങ്കിലും ഉറപ്പോടു കൂടിയുള്ളതായിരുന്നു അവൻ്റെ വാക്കുകൾ. ഒട്ടൊരു പിടപ്പോടെ അവൻ്റെ മുഖത്തേക്ക് പെണ്ണവൾ നോക്കി. അവനെക്കുറിച്ച് എപ്പോഴൊക്കെ നിനക്ക് സങ്കടം തോന്നുന്നു അപ്പോഴെല്ലാം നീ നമ്മുടെ മക്കളെക്കുറിച്ച് ആലോചിക്കണം മീര. അവർക്ക് നീയില്ലാതെ അമ്മയെന്ന് വിളിക്കാൻ മറ്റൊരാളില്ല. ഇപ്പോൾ തന്നെ നിന്നെ കാണാതെ അവരെത്ര വിഷമിക്കുന്നുണ്ടാവെന്ന് നിനക്കറിയാവുന്നതല്ലേ? ഇനി നിന്റെ ജീവിതത്തിൽ അവൻ്റെ ഒരു ഓർമ്മകൾ പോലും ഉണ്ടാവരുത് കേട്ടോ. അതൊരു താക്കീതായിരുന്നു, അപേക്ഷയും. ഞാൻ ഞാനിനി സങ്കടപ്പെടില്ല. ഒരു നിമിഷം കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് അവരുടെ അരികിലേക്ക് അപ്പോൾ തന്നെ ഓടിച്ചെല്ലാൻ തോന്നുപോയി. അവളറിയാതെ തന്നെ അവളിലെ സങ്കടം തുടച്ചു നീക്കപ്പെട്ടു. ഉറപ്പാണോ? പപ്പൻ ചോദിച്ചു. ഉറപ്പാണ് സർ. എനിക്ക് വിശ്വസിക്കാമോ? വിശ്വസിക്കാം സർ, അവൾ കട്ടായം പറഞ്ഞു. എങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യം കൂടി നീ കേൾക്കണം. എന്ത് കാര്യമാണ് സർ? പെണ്ണിൻ്റെ കണ്ണുകളിൽ സംശയത്തിൻ്റെ തിളക്കം. ഈ സാർവിളിയൊന്നും ഇന്നു മുതൽ എന്നേക്കുമായി നീ മാറ്റണം. അവൻ്റെ കാര്യം ആവശ്യം കേട്ടതും മീരയൊന്ന് ഞെട്ടി. അതിപ്പോ ഞാൻ. അവൾ വെപ്രാളത്തോടെ പപ്പനെ നോക്കി. അടുത്ത ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ വിവാഹം നടക്കും. സ്വന്തം ഭർത്താവാൻ പോകുന്നവനെ ഏത് പെണ്ണാണ് സാറേന്ന് വിളിക്കുക? ആ? കണ്ണും വീഴിച്ചിരിക്കുന്ന അവളുടെ കവിളിൽ ഒരു കുത്തു കൊടുത്തിട്ട് പപ്പൻ സീറ്റ് ബെൽറ്റ് ദേഹത്തേക്ക് വലിച്ചിട്ടു. ശേഷം അവളെ വീണ്ടും ഒന്ന് നോക്കിയിട്ട് കാർ മുന്നോട്ടേക്കെടുത്തു.
അതേസമയം പപ്പൻ്റെ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു മീര. ആദിത്യനുമായിട്ടുള്ള വിവാഹമോചനത്തെക്കുറിച്ച് അവൾ ആ നിമിഷം മറന്നുപോയിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ആദ്യമായി പത്മനാഭൻ എന്ന പേര് തെളിഞ്ഞു വന്നു. അതിൻ്റെ പ്രതിഫലനം എന്നോണം പെണ്ണിൻ്റെ കവിളിൽ ആദ്യമായി നാണത്തിൻ്റെ രാശി പടർന്നു. ഈ സ്റ്റോറി ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ സ്റ്റോറിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയും ചെയ്യണം. അപ്പോൾ അടുത്ത പാട്ടുമായി നാളെ ഇതേ സമയം കാണാം എന്ന് നിങ്ങളുടെ സ്വന്തം മൈഥിലി മിത്ര. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ.